തിരുവനന്തപുരം Vellarada യിൽ 13 വയസ്സുകാരനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിനുള്ളിലെ മുറിയിൽ ഷോള് കഴുത്തിൽ കുരുങ്ങിയ നിലയിലും കൈ പിന്നിൽ കെട്ടിവെച്ച നിലയിലുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. 13 വയസ്സ് മാത്രമുള്ള അഖിലേഷ് എന്ന് പറയുന്ന കുട്ടിയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ദുരൂഹമായ ഒരു മരണം തന്നെയാണ്. ഫുൾ ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് അത്. കാരണം 13 വയസ്സുള്ളൊരു കുട്ടി ആത്മഹത്യ ചെയ്യുമോ? അതിനുള്ള കാരണങ്ങളുണ്ടോ? കൈ പിന്നിൽ കെട്ടിവെച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ എന്താണ് മരണകാരണം എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ നടത്തി കഴിഞ്ഞു. ഇതാണ് ആ വീട്. നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോടും അതുപോലെ തന്നെ ദൃക്സാക്ഷികളോടും, അതായത് ഈ സംഭവം ആദ്യം അറിഞ്ഞത് ഈ കുട്ടിയുടെ മുത്തശ്ശനായിരുന്നു. മുത്തശ്ശൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മുത്തശ്ശനാണ് ഈ ഒരു സംഭവം ആദ്യം കാണുന്നത്. അപ്പോൾ മുത്തശ്ശൻ നിലവിളിച്ച് ബാക്കി ഇവിടെ ചുറ്റുമുള്ളവർ ഓടി എത്തി അത് കാണുകയായിരുന്നു, ആ കാഴ്ച കാണുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ കണ്ട ദൃക്സാക്ഷികളുടെയും ഇവിടെയുള്ള നാട്ടുകാരുടെയും ഒരു പ്രതികരണം നമുക്ക് കേൾക്കാം. ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷി നമ്മളോട് ശരിയാണ്. ശരിക്കും എന്താണ് ചേട്ടാ സംഭവിച്ചത്?
എന്താ സംഭവിച്ചതെന്ന് ഞാൻ അറിഞ്ഞൂടാ. വിളിയാക്കണ കണ്ടാണ് പോയി നോക്കിയത്. അപ്പോൾ അവിടെ ഒരു പോറ്റി ഉണ്ടായിരുന്നു. പോറ്റി കിടന്ന് വിളിച്ചു. പോറ്റി എന്ന് പറഞ്ഞാൽ അവിടെ കൊച്ചിൻ്റെ തള്ളയുടെ അച്ഛനായിരുന്നു. അങ്ങനെ അന്ന് വിളിയോട് വിളി. അങ്ങനെ ഇവിടെ ഉള്ളവരെല്ലാം പോയി നോക്കിയിട്ട് തിരിച്ചിങ്ങി ഇറങ്ങി വന്ന് എൻ്റെ ബാക്കിന് ഞാനും പോയി നോക്കി എന്താണെന്ന് അറിയാൻ വേണ്ടി. പോയി പിള്ളേർ ഇങ്ങനെ ചാരി ഇങ്ങനെ തറ കാൽ രണ്ടും തറയിൽ തന്നെ നിൽക്കുന്ന പിള്ളേരെ. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കണം, ഒരേ നിൽപ്പ് നിൽക്കുന്നുണ്ട്. പിന്നെ ആ കോലത്ത് ഞാൻ ഇഞ്ഞ് പോന്ന് ഞാൻ കണ്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി. പിന്നെയാണ് ആൾക്കാർ വന്ന് കൂടി, ബാക്കി അങ്ങിഞ്ഞ് കിടക്കുന്ന ആൾക്കാർ വന്ന് കൂടിയത്. എന്താണ് എന്ത് കൊച്ചിന് എന്ത് സംഭവിച്ചെന്ന് ഇതുവരെ അറിയില്ല. എന്താണ് കൊച്ചു താനെയാണോ മരിച്ചതോ അല്ല വേറെ ആരെങ്കിലും പിള്ളേ എന്തെങ്കിലും ചെയ്തോ ആണോന്ന് ഒരു പിടിയില്ല. പിള്ളേന്ന് പറഞ്ഞാൽ അത്ര ഡീസൻ്റ് കൊച്ച്, ആരുടെ അടുത്ത് പിണക്കമോ അങ്ങനെ നല്ല നല്ല സ്നേഹം, എല്ലാവരുടെ അടുത്തും എല്ലാവരും കൂടി നല്ല സ്നേഹത്തിൽ നിൽക്കുന്ന കൊച്ച്.
ഈ കഴുത്തില് ഷോളായിരുന്നോ?
തോർത്തായിരുന്നു കഴുത്തിൽ.
കഴുത്തില്
രാവിലെ ഒരു 8 മണിയായപ്പോൾ ഞാൻ കണ്ട പിള്ളേ. ഞാൻ കട തുറക്കാൻ വേണ്ടി വന്നപ്പോൾ അച്ഛനും മോനും കൂടെ അവിടെ നിൽക്കണുണ്ട്. നിന്നായിട്ട് മക്കൾ എവിടെ ഇന്ന് സ്കൂളിൽ പോകണില്ലേന്ന് കേട്ടു. എന്തൊരു മാമ ഇന്ന് ശനിയാഴ്ചയില്ലേ മാമ, ഇന്ന് എങ്ങനെ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞു. ശരി ഞാൻ ഇങ്ങ് പോന്നു. ഇവർ രണ്ടും കൂടെ അച്ഛനും മോനും കൂടെ വീട്ടിനകത്ത് കയറി പോകണമായിട്ട്. പിന്നെ എന്താണ് ഞാൻ അറിഞ്ഞില്ല. പിന്നെ 9:30-ക്ക് 10:30-ക്ക് ശേഷമാണ് ഈ വിളി ആ കളം കിടന്ന് വിളിക്കണാണ്ടാണ് നമ്മളെല്ലാവരും പോയി നോക്കിയത്.
ഈ കൈ പിന്നിൽ കെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയായിരുന്നു? അത് എന്ത് വെച്ചിട്ടായിരുന്നു കൈ പിന്നിൽ കെട്ടിയിരുന്നത്?
ഒരു കൈ സാധാരണ കണക്കിന്, സാധാരണ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. ഒരു കൈ ഇങ്ങനെ മടക്കി, അല്ല മടക്കിയാണ് വെച്ചിട്ടുള്ളത്.
പിന്നിൽ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു.
ഓ പിന്നെ ബാക്കിലോട്ടാണ് രണ്ട് കൈ ഇരുന്നത്, രണ്ട് കൈ ഇരിക്കുന്ന നമ്മൾ കണ്ടത്. പിന്നെ എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല.
മരണം അറിഞ്ഞ സമയത്തുള്ള ഈ വീടിനോട് ചേർന്നുള്ള കടയിലെ ഒരു വ്യക്തി കൂടി നമ്മളോട് ചേരുകയാണ്. ശരിക്കും എന്തായിരുന്നു ചേട്ടൻ കണ്ടതും അറിഞ്ഞതും?
ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു അടിയും ബഹളവും അവിടെ കേട്ടു, നെഞ്ചിലടിക്കുകയും കരയും ബഹളം കേട്ടു. അപ്പം നമ്മൾ അവിടെ കുടുംബമായിട്ട് എന്തെങ്കിലും അവർ വേറെ ആരെങ്കിലും അടിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയായിരുന്നു. താഴെ അവൻ്റെ മരിച്ച പയ്യൻ്റെ അപ്പൂപ്പൻ താഴെ വീണ്ടും വന്ന് ഇറങ്ങി നെഞ്ചിലടിച്ച് എൻ്റെ അബി പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടൻ കയറി പോയത്. കയറി പോയപ്പോൾ തൂങ്ങിക്കുന്നുണ്ട്.
എങ്ങനെയായിരുന്നു നിന്നത്? ജനലിൽ ആണോ?
ഓ, ജനലിൽ തന്നെ നിന്ന്, ജനലിൽ തന്നെ നിന്ന്, അതേ പൊസിഷനിൽ തന്നെ നിന്നത്, അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ എന്ത് കാര്യം ഇവിടെ സാധനമൊക്കെ മാറ്റിയാണ് അങ്ങനെ അപ്പം വന്നിട്ട് പോയി കുറച്ച് കഴിഞ്ഞാണ് ഇവിടെയും ഇവിടെ നടന്നത്. അയാൾ മീൻ മാറ്റി നിന്ന് ഇവിടെ വന്ന് സോപ്പും മാറ്റിണ്ട് അങ്ങ് കയറി കുറച്ച് ഇവിടെ ചേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ ആദ്യം വിചാരിച്ചു അവിടെ എന്ത് അവിടുത്തെ പ്രശ്നമായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഇപ്പം പിന്നെ താഴെ ഇറങ്ങി വിളിച്ചപ്പോഴാണ് നമ്മൾ നാലഞ്ച് പേരായിട്ട് കയറി അങ്ങ് പോയത്. കയറി പോയപ്പം കഷ്ടം കണ്ടത് തന്നെ, ഈ കാഴ്ച തന്നെ.
അങ്ങനെ ആത്മഹത്യ എന്ന നിഗമനമാണ്. ഇപ്പൊ അതിന് എന്തെങ്കിലും സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു സാഹചര്യമില്ല, നമ്മൾ കണ്ടിട്ടില്ല, ഒരു സാഹചര്യം എന്ത് തോന്നുന്നില്ല. ആത്മഹത്യ ആ പയ്യൻ എങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇതുമില്ല. അവർ നല്ല ഇതായിട്ടാണ് വളർത്തിയത്. ഒറ്റ പയ്യനേ ഉള്ളൂ, വേറെ എത്ര വയസ്സിന് ശേഷം കിട്ടിയ പയ്യനാണ്. അപ്പോൾ നല്ല കാര്യമായിട്ടാണ് വളർത്തിയത്. പിന്നെ എന്ത് പ്രശ്നവും നോക്കാൻ ഞാൻ പറയുന്നത് അതാ പറഞ്ഞത്.
അപ്പോൾ ഈ കൈ പിന്നി കെട്ടിയ അവസ്ഥയിലായിരുന്നു എന്നൊക്കെ പറയുന്നു.
ആ കൈ ഒരു കൈ പിന്നെ കെട്ടി, പിന്നെ ഇത് കെട്ടിയിട്ടുണ്ട്. കൈ പിന്നെ ഇങ്ങനെ വെച്ചിരുന്നു, പക്ഷേ കെട്ടിയിട്ടുണ്ടോയെന്ന് അറിയാൻ പാടില്ല. അത് കെട്ടിയെന്ന് അറിയാൻ പാടില്ല. ഒരു കയ്യിൽ ഇവിടെ ഇവിടെ കയറി കിടക്കുന്നു. ബാക്കിലുള്ള കൈ അതുപോലെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് അത് അറിയാക്കില്ല. പക്ഷേ ഇത് ബാക്കിലല്ലേ, നമ്മളകത്തൊന്നും കയറിയില്ല. പിന്നെ അങ്ങനെ അത്രേ അറിയാവൂ, നമുക്കറിയാവൂ. ബാക്കിയുള്ള സത്യാവസ്ഥ എന്തെന്ന് ദൈവത്തിന് തന്നെ അറിയാം.
അപ്പോൾ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നവരാണ്?
മാതാവ് രാവിലെ അവളെ ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നു. അവനും ഈ മരിച്ച പയ്യനും അച്ഛനും കൂടെ ഇവിടെ വന്ന് നിന്നിട്ടാണ് അവൻ അച്ഛൻ വേറെ ജോലിക്ക് പോയത്. അപ്പോൾ കാലത്തെ പയ്യൻ ഇവിടെ നിൽക്കുന്നതും കണ്ടു, അവിടെ തൂത്തുവാരി കൊണ്ട് നിൽക്കുന്നതും കണ്ടു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. ഞാൻ പിന്നെ അവിടെ തന്നെ ഫോൺ, അവളെ നമ്പറുണ്ടായിരുന്നു, അവളെ വിളിച്ച് അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ അവൾ വന്ന് കുറച്ച് കഴിഞ്ഞ് വന്നു. അവൻ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് വന്നത്. അവൻ അറിഞ്ഞില്ല, ഫോണൊന്നും ഇല്ലല്ലോ അവൻ്റെ അടുത്ത്. അങ്ങനെയാണ് അവൻ്റെ അച്ഛൻ വന്നത്. അമ്മ ഞാൻ നേരത്തെ വിളിച്ചു വരുത്തി.
അവരെന്ത് ജോലി ചെയ്യുന്നവരാണ്?
അവൾ പിന്നെ ഇത് വേറെ ജോലിയൊന്നുമില്ല, അവൾക്ക് ജോലിയൊന്നുമില്ല. അവൻ കൃഷിയൊക്കെ ചെയ്യും, അവൻ്റെ സ്വന്തം സ്ഥലമൊക്കെ ഉണ്ട്, അതിനൊക്കെ പോയതാണ്.
ഈ കുഞ്ഞു പയ്യനെ, ഇപ്പം മരിച്ച പയ്യനെ അറിയാവുന്നതല്ലേ? എങ്ങനെ എന്തെങ്കിലും പാവമാണ്?
പാവം നല്ല സ്വഭാവമാണ്, കുഴപ്പമില്ല. 13 വയസ്സായി, 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നല്ല സ്വഭാവമൊക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അവർക്കും അങ്ങനെ തന്നെ, അവർ ആ ഒറ്റ പയ്യനാണ്ട് അങ്ങനെ ആ സ്നേഹത്തോടാണ് വളർത്തുകയും ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് ഇത് എന്തിന് കാരണത്താലെന്നൊന്നും നമുക്കൊന്നും അറിയാൻ പാടില്ല. ഇനി പോലീസിൻ്റെ ബാക്കി നിയമനങ്ങളിലൊക്കെ വരുമ്പോഴേ അറിയാൻ പറ്റൂ സത്യാവസ്ഥ.
പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു. നല്ല
ആ പഠിക്കാൻ കൊള്ളാമെന്ന് തോന്നുന്നു. പഠിക്കേണ്ട കാര്യം നോക്കാൻ എനിക്ക് അത്ര അറിഞ്ഞൂടാ, എന്തായിരിക്കും എന്ന് തോന്നുന്നു.
ഇവര് വൈകി കിട്ടിയ കുട്ടിയാണെന്നൊരു വിവരമൊക്കെ വരുന്നുണ്ട്.
ഓ വരുന്നു. അവൻ 35-40 ആയപ്പോഴാണ് കല്യാണം കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് താമസിച്ചാണ് ഈ കൊച്ചു കിട്ടിയത്. അതിനുശേഷം പിന്നെ 2-3 എണ്ണം അതൊക്കെ ആഭരണമായി അങ്ങ് പോയി.